സമൂഹമാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ ജാഗ്രതാ മുന്നറിയിപ്പുമായി കേരള പൊലീസ്. കോഴിക്കോട് ബീച്ചിൽ ഒരുക്കിയ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് പോലീസ് പൊതുജനങ്ങൾക്ക് അവബോധം നൽകുന്നത്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള പൊതുസമൂഹത്തിന്റെ സുരക്ഷാ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് എന്റെ കേരളം മേളയിലെ പോലീസിന്റെ സ്റ്റാൾ.
നമ്മുടെ ഫോണോ അതല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ I deo hack ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ആധാർ ഉപയോഗിച്ചുകൊണ്ട് വേറെ ആരെങ്കിലും സിമ്മ്, എത്ര സിമ്മുകൾ എടുത്തിട്ടുണ്ട്, അത് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ, നമ്മുടെ നല്ല സിമ്മുകളുണ്ടോ എന്നുള്ളത് മനസ്സിലാവും. നമ്മുടെ ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് വേറെ ആരെങ്കിലും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ കാര്യവും സ്കാൻ ചെയ്താൽ മനസ്സിലാവും.
എല്ലാം ഇന്ന് വിരൽ തുമ്പിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും വലുതാണ്. ആ ഉത്തരവാദിത്തം കേരള പോലീസിന്റെ കൈകളിൽ ഭദ്രമാണ്. വനിതകൾക്ക് വേണ്ടി തയ്യാറാക്കിയ നിർഭയം മൊബൈൽ ആപ്പ്, പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോലാപ്പ്, വിവിധ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ എന്നിവ കാണികൾക്ക് പരിചയപ്പെടുത്തുകയാണ് എന്റെ കേരളം പ്രദർശനമേളയിലൂടെ.
പോലീസ് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന്, ആ സേവനങ്ങൾ എങ്ങനെയൊക്കെ ലഭ്യമാക്കാം. സേ ഫോർ എക്സാമ്പിൾ, നമുക്ക് നമ്മുടെ ഒരു മൈക്ക് പെർമിഷൻ എടുക്കണമെങ്കിൽ സാധാരണ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയിട്ടോ അതല്ലെങ്കിൽ പിന്നെ അക്ഷയ വഴിയോ ആണ്. അതല്ലാതെ നമുക്ക് ഇവിടെയുള്ള കുറേ ക്യു ആർ കോഡുകൾ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ പോലീസ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകൾ നമുക്ക് അതുവഴി നേടിയെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
നമ്മുടെ മൊബൈൽ ഫോണും മെയിലും സുരക്ഷിതമാണോ എന്നറിയാൻ ഈ മേളയിലേക്ക് എത്തിയാൽ മതി. അതോടൊപ്പം ഹാക്ക് ചെയ്യപ്പെട്ടാൽ അതിനുവേണ്ട എല്ലാ സഹായവും സുരക്ഷിതത്വവും സൈബർ പോലീസ് ഒരുക്കിത്തരുന്നതായിരിക്കും. ഇതെല്ലാം എന്റെ കേരളം മേളയിലെ ഈ സ്റ്റാളിലൂടെ പോലീസ് പൊതുജനങ്ങൾക്ക് വിവരിച്ചു നൽകുന്നുണ്ട്. Kerala Vision News, Kozhikode.